ഇവിടെ എത്തിയതും ഇത് ഉയർത്തി നിർത്തിയതുമൊക്കെ ആനയുടെ സഹായത്തോടു കൂടിയാണ്. തടിയിൽ കൊത്തിവെച്ചിരിക്കുന്ന കണക്കനുസരിച്ചാണ് 765 വർഷം കഴിഞ്ഞ് എന്നുള്ള കണക്ക്. ഇത് പൊളിച്ചിട്ട് പണിയുന്നതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാനേ കഴിയില്ല. അതിന് പണിയാനുള്ള തച്ചൻ ഇന്നീ ഭൂമി ലോകത്ത് ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഉറച്ച് നമുക്ക് പറയാൻ കഴിയുക. മുഴുവൻ വർക്കുകളും തടിയിലാണ് ചെയ്തത്. അതാണ് അതിനകത്തുള്ളൊരു വൈവിധ്യം എന്ന് പറയുന്നത്.
കൊല്ലം ജില്ലയിലെ പരവൂർ തെക്കും ഭാഗത്ത് കടൽ തീരത്തായി സ്ഥിതി ചെയ്യുന്ന 750-ലേറെ വർഷം പഴക്കമുള്ള പുരാതനമായ ഈ മുസ്ലിം പള്ളി പണികഴിപ്പിച്ചത് അന്നത്തെ നാടുവാഴികളായിരുന്ന പുത്തൻവീട്ടിൽ കുടുംബത്തിലെ പ്രധാനികളായിരുന്നു. വർക്കല മുനമ്പ് മുതൽ മയ്യനാട് വരെയുള്ള തീരദേശ മേഖലയിലെ ഒരു വിഭാഗം ജനങ്ങളുടെ നിയന്ത്രണം അന്ന് പുത്തൻവീട്ടിൽ കുടുംബക്കാർക്കായിരുന്നത്രേ. ഇത്രയേറെ പഴക്കമുള്ള പരവൂർ പുത്തൻപള്ളി ഇന്ത്യയിലെ തന്നെ ചുരുക്കം മുസ്ലിം പള്ളികളിലൊന്നാണ്.
കൊല്ലം ജില്ലയിൽ തന്നെ ഇത്രയും പഴക്കം ചെന്ന അതിൻ്റെ തടിയിൽ കൊത്തിവെച്ചിരിക്കുന്ന കണക്കനുസരിച്ച് 765 വർഷം കഴിയുന്നു ഈ പള്ളിയുടെ പഴക്കം. അത് വളരെ കൃത്യമായി അകപ്പള്ളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തടിയിൽ കൊത്തിവെച്ചിരിക്കുന്ന കണക്കനുസരിച്ചാണ് 765 വർഷം കഴിഞ്ഞ് എന്നുള്ള കണക്ക്. പിന്നെ ഇത് മൊത്തം ചെയ്തിരിക്കുന്നത് തടിയിലാണ്. മൊത്തം അകപ്പള്ളിയും മുകൾ പള്ളിയും എല്ലാം ചെയ്തിരിക്കുന്ന തടിയിലാണ്. ഈ പറയുന്ന 8 നൂറ്റാണ്ടുകൾ കഴിഞ്ഞുവെങ്കിലും അങ്ങനെ പറയത്തക്ക രീതിയിൽ ഒരു മെയിൻ്റനൻസ് ഇതിന് വന്നിട്ടില്ല.
തേക്കിൻ്റെ ഒറ്റത്തടിയിൽ തീർത്ത 4 വലിയ മരത്തൂണുകളാണ് ഈ പള്ളിയെ താങ്ങി നിർത്തിയിരിക്കുന്നത്. ഉരുക്കുപോലെയുള്ള ആ മരത്തൂണുകൾ ചതുരാകൃതിയിലുള്ള കരിങ്കൽ പാളികളിൽ ഉറപ്പിച്ചിരിക്കുന്നതായി നമുക്ക് കാണാം. വളരെ സങ്കീർണവും മനോഹരവുമായ തച്ചുവേലകൾ കൊണ്ട് സമ്പന്നമാണ് പള്ളിയുടെ ഉൾവശം.
പിന്നെ ഇതിൻ്റെ ഒരു പ്രധാനമായും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് 8 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇന്നും വലിപ്പത്തിൽ ഒട്ടും മോശമല്ലാത്ത 8 നൂറ്റാണ്ടുകൾക്ക് ഇപ്പുറം ഇപ്പോഴും നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ പണിയിലും തരത്തിലും വലിപ്പത്തിലുമൊക്കെ ഒട്ടും മോശമല്ലാത്തൊരു പള്ളി ഈ പ്രദേശത്ത് നിർമ്മിക്കണമെങ്കിൽ ഇസ്ലാമിൻ്റെ സാന്നിധ്യം ഈ മേഖലയിൽ 8 നൂറ്റാണ്ടിന് മുമ്പും വളരെ ശക്തമായിരുന്നു. സാമ്പത്തികമായും അല്ലെങ്കിൽ മറ്റ് പല രീതിയിലും വിദ്യാഭ്യാസത്തിലും മറ്റു കാര്യങ്ങളിലുമെല്ലാം ഈ സമൂഹം മുന്നിലായിരുന്നു. അതുകൊണ്ടാണ് 8 നൂറ്റാണ്ടിന് മുമ്പ് തന്നെ ഇത്രയും വലിയൊരു പള്ളി ഇവിടെ നിർമ്മിക്കുവാനും അത് ഇന്നും നമുക്ക് ഒരു മുതൽക്കൂട്ടായി നിലനിർത്തിപ്പോരുവാനും ജമായത്തിനും ഇവിടുത്തെ മുസ്ലിം സമൂഹത്തിനും പൊതുസമൂഹത്തിനും കഴിഞ്ഞിട്ടുള്ളത് എന്ന് ഞങ്ങൾക്ക് വളരെയധികം അഭിമാനമുള്ള ഒരു കാര്യമാണ്. ഇത് തീരദേശ മേഖലയാണ്. തീരദേശ മേഖല എന്ന് പറയുമ്പോൾ ഇത് പരവൂർ മുനിസിപ്പാലിറ്റിയാണ്. പരവൂർ മുനിസിപ്പാലിറ്റിയിൽ ഇത് തെക്കും ഭാഗം എന്ന് പറയുന്ന ഒരു പ്രദേശമാണ്. ഈ ഭൂപ്രദേശത്ത് എൻ്റെ ഓർമ്മയ്ക്ക് മുൻപും അതിനുശേഷവുമൊക്കെ പരവൂരിൽ ഏറ്റവും അധികം മനുഷ്യവാസം ഉണ്ടായിരുന്ന, ഞാൻ മറ്റെവിടെയും ഉണ്ടായിരുന്നില്ല എന്നല്ല പറയുന്നത്, ഏറ്റവും കൂടുതൽ മനുഷ്യർ തിങ്ങിപ്പാർത്തിരുന്ന ഒരു പ്രദേശം തെക്കും ഭാഗം കോട്ടപ്പുറം, അതുപോലെ തന്നെ കോട്ടമൂല. ഞങ്ങളുടെ ഈ പ്രദേശത്തെ ഈ പേരുകൾ വഴി രാജഭരണത്തെ കാലത്ത് ഈ പ്രദേശത്തിനുണ്ടാകുന്ന പ്രാധാന്യം വിളിച്ചോതുന്ന തരത്തിലുള്ള സ്ഥലപ്പേരുകളാണ് ഈ മേഖലയ്ക്കുള്ളത്. കോട്ടപ്പുറം, കോട്ടമൂല, കോട്ടയ്ക്കകം ഇങ്ങനെയൊക്കെ പറയപ്പെടുന്ന പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന ഒരു ഭൂപ്രദേശമാണ് ഞാനുമൊക്കെ ഉൾപ്പെടെയുള്ള ജനവിഭാഗം ജീവിക്കുന്ന പ്രദേശം. വളരെ നേരത്തെ തന്നെ മനുഷ്യർ വളരെ സൗഹൃദപരമായി വളരെ സൗഹാർദ്ദത്തോടും ജീവിച്ചു വന്നിട്ടുള്ള പ്രദേശമാണ്. ഇപ്പോഴും ആ സൗഹൃദം നിലനിർത്തി ഒരു മതലിൻ്റെ പോലും വ്യത്യാസമില്ലാതെ ക്ഷേത്രവും പള്ളിയും ഒക്കെ സ്ഥിതി ചെയ്യുന്ന പ്രദേശവും കൂടിയാണ് ഞങ്ങളുടെ മേഖല എന്ന് പറയുന്നതിൽ വളരെ അതിയായ സന്തോഷവും എനിക്കുണ്ട്. നിർമ്മിതി എന്ന് പറയുന്ന തടി കൊണ്ടുള്ള വർക്കുകൾ നിർമ്മിതിയും എന്ന് പറയുന്നത് ഇത് മുഴുവൻ തേക്കിൻ്റെ തടികൾ കൊണ്ടുവന്ന് ചെയ്തിട്ടുള്ളത്. വളരെ ഈ ഇതിനകത്ത് പള്ളിയെ താങ്ങി നിർത്തിയിരിക്കുന്ന തൂണുകളെന്ന് തന്നെ പറയുന്നത് ഒറ്റ തേക്കിൻ്റെ തടിയിലാണ് ഈ തൂണുകൾ, ഒറ്റ തൂണുകളാണ്, ഒറ്റ തടിയിലുള്ള തൂണുകളാണ്. ഈ പറയുന്ന 8 നൂറ്റാണ്ടിന് മുമ്പ് ഈ ഒറ്റ തൂണുകളൊക്കെ ഇവിടെ എത്തിയതും ഇത് ഉയർത്തി നിർത്തിയതുമൊക്കെ ആനയുടെ സഹായത്തോടു കൂടിയാണ് നിർമ്മിച്ചത് എന്ന് പഴമക്കാർ പറഞ്ഞ് എൻ്റെ ചെറുപ്രായത്തിലും മറ്റുമൊക്കെ ഞാൻ കേട്ടിട്ടും അറിഞ്ഞിട്ടുമുള്ളതാണ്. അത് നമ്മൾക്കിപ്പോൾ കാണുമ്പോഴും ഇന്ന് ഈ പറയുന്ന ആധുനികമായ നമ്മുടെ ഈ ടെക്നോളജിയൊക്കെ വികസിച്ചു വന്ന ഇക്കാലത്തും ഈ പറയുന്ന 8 നൂറ്റാണ്ടിന് മുമ്പ് ഇത്രയും വലിയ തരത്തിലുള്ള തൂണുകൾ, ഒറ്റ തൂണുകൾ നിവർത്തി നിർത്തി ഈ പള്ളിയുടെ മുഴുവൻ ആ തൂണിലാണ് നിർത്തിയിരിക്കുന്നത്. അത്തരത്തിൽ തൂണുകൾ നിർത്തണമെങ്കിൽ ആനയുടെ സഹായത്തോടു കൂടി തന്നെ ആയിരിക്കണം അത് വെച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം തർക്കമൊന്നുമില്ല. അതുപോലെ തന്നെ അതിൻ്റെ നിർമ്മാണത്തിലുള്ള വൈവിധ്യം, ഇത് പൊളിച്ചിട്ട് പണിയുന്നതിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാനേ കഴിയില്ല. അങ്ങനെ ഒരു പൊളിച്ചു പണി എന്ന് പറയുന്ന അതിന് പണിയാനുള്ള തച്ചൻ ഇന്നീ ഭൂമി ലോകത്ത് ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഉറച്ച് നമുക്ക് പറയാൻ കഴിയും. അത് ആരെ വിളിച്ച് നമ്മൾ കാണിച്ചാലും പൊളിച്ചു പണിയുന്നതിനെക്കുറിച്ച് ആരും കൈതരാൻ തയ്യാറില്ല, ആരും അതിനെക്കുറിച്ച് ആലോചിക്കത്തുമില്ല. പക്ഷെ അത്യാവശ്യം വേണ്ട മെയിൻ്റനൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ ചെയ്ത് അത് പോളിഷ് ചെയ്ത് തടിയെ സംരക്ഷിക്കുക എന്നുള്ളതല്ലാതെ ഇത് പൊളിച്ചു കഴിഞ്ഞാൽ തിരിച്ച് ആ രീതിയിൽ പണിയാൻ ആർക്കും നിലവിൽ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം പലരും കൊണ്ടുവന്ന് നമ്മൾ മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ട് കാണിച്ചപ്പോൾ വളരെ അത്ഭുതത്തോടുകൂടി നോക്കി നിൽക്കുകയും അത് ഇനി ഒരാൾക്ക് ചെയ്യാൻ കഴിയില്ല എന്നുള്ള വസ്തുത അവർ മനസ്സിലാക്കി പോവുകയും ചെയ്തിട്ടുള്ളതാണ്. ഇതിനകത്ത് ചെയ്തിരിക്കുന്ന കതകുകൾ, ജനലുകൾ മുഴുവൻ ഇതിനകത്ത് മറ്റ് അടയ്ക്കുന്നതിനോ കുറ്റിയോ കൊളുത്തോ മറ്റ് മെറ്റലുകൾ ഒന്നും ഉപയോഗിക്കാതെ മുഴുവൻ വർക്കുകളും തടിയിലാണ് ചെയ്തത്. അതാണ് അതിനകത്തുള്ളൊരു വൈവിധ്യം എന്ന് പറയുന്നത്. നമുക്ക് ഇക്കാലത്ത് അത് നടക്കില്ല. ഈ കതക് ഇടുന്ന കതക് പൂട്ട് അടയ്ക്കുന്നത് തടിയാണ് സാക്ഷാ. പിന്നെ അതിൻ്റെ കൊളുത്ത്, ജനലിൻ്റെ കൊളുത്തെന്ന് പറയുന്ന തടിയാണ്. തടിയില്ലാത്ത ഒന്നും, അതുപോലെ തന്നെ ജനൽ കയറ്റിയിട്ടിരിക്കുന്ന തടിയിലാണ്. തടിയിൽ കയറ്റി കറക്കി ഇട്ടേക്കുകയാണ്. ഇത് മുഴുവൻ തടിയാന്ന് വെച്ചാൽ ഇത് തീരദേശമാണ്, കടലുമായി വളരെ അടുത്ത് നിൽക്കുന്ന പള്ളിയാണ്. ഇവിടെ മറ്റ് മെറ്റലുകളൊന്നും നിലനിൽക്കില്ല എന്നുള്ളത് ഇന്നും അന്നുമൊക്കെയുള്ള മനുഷ്യന് ബോധ്യമുള്ളത് കൊണ്ട് മറ്റ് മെറ്റലുകളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഇത് തടിയിൽ മാത്രം തീർത്ത് നിർത്തിയിരിക്കുന്ന ഒരു പള്ളിയാണ്. അതിൻ്റെ വൈഭവവും അതിൻ്റെ പഴമയും അതിൻ്റെ ചാതുര്യം നിലനിർത്തി പോകുവാൻ ഇപ്പോഴും കഴിയുന്നതും അതുകൊണ്ട് തന്നെയാണ്. വളരെ ചെറിയ മെയിൻ്റനൻസുകൾ മാത്രമേ ഇതുവരെ വന്നിട്ടുള്ളൂ എന്നുള്ളത് യാഥാർത്ഥ്യം. ഇതിനകത്ത് കയറുന്ന വാതിലുകളെന്ന് പറയുന്നത് മനുഷ്യന് വളരെ കുനിഞ്ഞ് മാത്രം, ആദരവോടുകൂടി കുനിഞ്ഞ് മാത്രം കയറാൻ കഴിയുന്ന തരത്തിലുള്ള വാതിലുകളായിരുന്നു. ഈ വാതിലുകൾ ഹൗല് നമസ്കാരത്തിന് വേണ്ടി ശുദ്ധി വരുത്തുവാൻ ഒളു ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന സ്ഥലമാണ് ഹൗല്. അത് ഈ അടുത്ത സമയത്തൊന്ന് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴാണ് ഹൗല് ഇത് ഉയർത്തി ഒരാൾക്ക് നിന്ന് ഒന്നു കൊടുക്കുന്ന തരത്തിലേക്ക് ചെയ്യുവാൻ കഴിഞ്ഞിട്ടുള്ളത്. പള്ളിയുടെ നാല് സൈഡിലും, താഴ്പള്ളിയിലും മുകൾ പള്ളിയിലും നാല് സൈഡിലും ജനലുകളാണ് കൊടുത്തിരിക്കുന്നത്. മനുഷ്യന് കയറിയിറങ്ങുന്നതിന് വേണ്ടിയിട്ടല്ല, അത് എയർ സർക്കുലേഷന് വേണ്ടി നാല് ഭാഗത്തും, അതും മൊത്തം തടിയാണ്. തടിയല്ലാതെ മറ്റൊരു മെറ്റലും ഉപയോഗിക്കാതെ തടി മാത്രം ഉപയോഗിച്ച് എയർ സർക്കുലേഷന് വേണ്ടി കൊടുത്തിരിക്കുന്ന ജനലുകളാണ്. എൻ്റെ പേര് ഷുഹൈബ് എന്നാണ്. ഞാൻ paravur muslim jamaath പ്രസിഡന്റാണ്.
ആരാധനാലയം എന്നതിലുപരി ഒരു നാടിൻ്റെ ചരിത്രവും പൈതൃകവും കെട്ടിപ്പിണഞ്ഞു കിടക്കുന്ന ഈ നിർമ്മിതി പഴമ ചോരാതെ സംരക്ഷിക്കുന്ന paravur muslim jamaath Pazhamaye Thediയുടെ അഭിനന്ദനങ്ങൾ.